ഹായ് ഫ്രണ്ട്സ്, Infofix Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് CCTV. നമ്മൾ ആദ്യമേ അറിയേണ്ടത് CCTV full form. CCTVയുടെ full form വരുന്നത് closed circuit television. Closed circuit television ഇതാണ് CCTVയുടെ ഫുൾ ഫോം വരുന്നത്. അപ്പോൾ അത് നമ്മുടെ CCTV work ചെയ്യുന്ന അല്ലെങ്കിൽ CCTV അറിയാവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം, CCTVയുടെ ഫുൾ ഫോം എന്താണെന്നുള്ളത്. ക്ലോസ്ഡ് സർക്യൂട്ട് ടെലിവിഷൻ എന്നുള്ളതാണ് നമ്മുടെ CCTVയുടെ ഫുൾ ഫോം വരുന്നത്. അപ്പോൾ നമ്മുടെ ഉപയോഗം എന്താണോ അതിനനുസരിച്ച് നമ്മുടെ ക്യാമറ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മുടെ ഇഷ്ടം അല്ലെങ്കിൽ നമ്മൾ ഒരു സൈറ്റ് കണ്ടതിന് ശേഷം നമ്മൾ തീരുമാനിക്കുകയാണ് നമുക്ക് ഇവിടെ യോജിച്ചത് അല്ലെങ്കിൽ ഇവിടെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏത് മോഡലാണ് എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചതിന് ശേഷം കസ്റ്റമറുടെ അടുത്തും കൂടി അത് ഷെയർ ചെയ്യുക. കസ്റ്റമറിന് അത് ഓക്കെ ആണെങ്കിൽ നമ്മളത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം നോക്കേണ്ടത് നമ്മുടെ ഏത് മോഡൽ ക്യാമറയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സൈറ്റിൽ അല്ലെങ്കിൽ സ്ഥലത്ത് യോജിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ക്യാമറയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ AHD camera അല്ലെങ്കിൽ അനലോഗ് ക്യാമറ എന്ന് പറയും. അതുകൂടാതെ IP camera അല്ലെങ്കിൽ നെറ്റ്വർക്ക് ക്യാമറ എന്ന് പറയും. പിന്നെ wifi ക്യാമറ, wifi ക്യാമറയിൽ തന്നെ ഒരുപാട് മോഡൽസ് വരുന്നുണ്ട്. റൊട്ടേഷൻ ടൈപ്പൊക്കെ വരുന്നുണ്ട്, ഈ ഫിക്സഡ് ടൈപ്പ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് 4G SIM camera, അങ്ങനെ ഒരു മോഡൽ വരുന്നുണ്ട്. 4G SIM എന്ന ക്യാമറ എന്ന് പറയുമ്പോൾ നമ്മുടെ wifi പോലെ തന്നെയാണ്. നമുക്ക് സിം ഇട്ടിട്ട് ഫോണിലൊക്കെ നമ്മുടെ സിം ഇട്ട് നമ്മുടെ യൂസ് ചെയ്യും പോലെ ക്യാമറയ്ക്കുള്ളിൽ സിം ഇട്ടിട്ട് ആ സിമ്മിൻ്റെ ഇന്റർനെറ്റ് കൊണ്ട് നമുക്ക് ആ ക്യാമറ പ്രവർത്തിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു 3-4 സെക്ഷനായിട്ട് ക്യാമറ ഉണ്ട്. അപ്പോൾ നമ്മുടെ യൂസ് എന്താണോ അതിനനുസരിച്ച് ക്യാമറ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ക്യാമറ സെലക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഒരു വീടിലേക്കാണ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കൂടുതലും വീടുകളിൽ യൂസ് ചെയ്യുന്ന മോഡൽ ക്യാമറ എന്ന് പറയുമ്പോൾ AHD camera അല്ലെങ്കിൽ അനലോഗ് ക്യാമറ എന്ന് പറയും. അത് നോർമൽ ക്യാമറാസാണ്. അത് കൂടുതലും യൂസ് ചെയ്യുന്നത് അനലോഗ് ക്യാമറയാണ്. അപ്പോൾ അനലോഗ് ക്യാമറ വരുമ്പോൾ അനലോഗ് ക്യാമറയിൽ നമുക്ക് വരുന്ന എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ അനലോഗ് ക്യാമറയാണെന്നുണ്ടെങ്കിൽ ക്യാമറ, അതിൻ്റെ റിസീവർ, അതായത് ക്യാമറ കണക്ഷൻ കൊടുക്കുന്ന റിസീവർ, അതിനെ DVR എന്നാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ ക്യാമറയ്ക്കുള്ള പവർ സപ്ലൈക്ക് വേണ്ടിയിട്ട് SMPS അല്ലെങ്കിൽ പവർ സപ്ലൈ യൂണിറ്റ് ഉണ്ട്. നമുക്കിതിൻ്റെ റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് ഹാർഡ് ഡിസ്ക്, അതായത് സർവൈലൻസ് ഹാർഡ് ഡിസ്ക് ഉണ്ട്. ക്യാമറയ്ക്ക് നമ്മുടെ പവർ കൊടുക്കാനും അല്ലെങ്കിൽ അതിൻ്റെ വിഷ്വൽസ് കിട്ടാനും വേണ്ടിയിട്ട് കേബിൾ, അതിന് 3+1 കേബിൾ യൂസ് ചെയ്യുന്നുണ്ട്. കൂടാതെ BNC connector, DC connector, പിന്നെ ക്യാമറയ്ക്ക് വേണ്ടിയുള്ള ബോക്സ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് നമുക്ക് ഈ പറഞ്ഞ അനലോഗ് ക്യാമറയ്ക്ക് നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ഇതിൽ വരുന്നുള്ള കൂടുതലായിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് പഠിക്കാം. IP ക്യാമറയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അനലോഗ് ക്യാമറയെ വെച്ച് നമുക്ക് അല്പം റേറ്റ് കൂടുതലാണ് IP ക്യാമറകളുടെ ക്യാമറയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സിസ്റ്റംസിനൊക്കെ റേറ്റ് അല്പം കൂടുതലായിരിക്കും നോർമൽ ക്യാമറ വെച്ച് നോക്കുമ്പോൾ. പക്ഷേ അത് IP ക്യാമറയാണ് ക്വാളിറ്റിയും കൂടുതൽ കേട്ടോ. ഇപ്പോൾ നമുക്ക് അനലോഗ് ക്യാമറയുടെ 2 MB ക്യാമറയും IP ക്യാമറയുടെ 2 MB ക്യാമറയും തമ്മിൽ നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് IP ക്യാമറയുടെ 2 MBക്ക് ക്വാളിറ്റി കൂടുതലായിരിക്കും. കാരണം അതിൻ്റെ വർക്കിംഗ് രീതിയൊക്കെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയും നമുക്ക് കൂടുതലായിട്ട് തന്നെ IP ക്യാമറയിൽ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതലും യൂസ് ചെയ്യുന്ന ഈ പറഞ്ഞ അനലോഗ് ക്യാമറ ആണെങ്കിൽ പോലും വീടുകളിൽ അല്ലെങ്കിൽ ഷോപ്പുകളിലൊക്കെ നമുക്ക് കുറച്ചും കൂടി സെക്യൂരിറ്റി ആണെങ്കിലും ക്വാളിറ്റി ആണെങ്കിലും IP camera തന്നെയാണ് തരുന്നത്. പക്ഷേ പ്രൈസ് അല്പം കൂടുതലായിരിക്കും. ഓക്കെ, പിന്നെ അടുത്തത് wifi ക്യാമറയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ wifi ക്യാമറയിൽ റൊട്ടേഷൻ ടൈപ്പ് ക്യാമറയും വരുന്നുണ്ട്, ഫിക്സഡ് ടൈപ്പും വരുന്നുണ്ട്. ഈ റൊട്ടേഷൻ ടൈപ്പ് ക്യാമറ തന്നെ IP ക്യാമറകളിലും വരുന്നുണ്ട് കേട്ടോ. ചില മോഡൽ അല്ലെങ്കിൽ ചില കമ്പനികളിൽ അത് വരുന്നുണ്ട്. കൂടാതെ അനലോഗ് ക്യാമറകളിലും ചില ബ്രാൻഡുകൾക്ക് റൊട്ടേഷൻ ടൈപ്പ് ക്യാമറകളൊക്കെ വരുന്നുണ്ട്. എങ്കിലും മെയിനായിട്ട് റൊട്ടേഷൻ ക്യാമറ അല്ലെങ്കിൽ 360 ഡിഗ്രി കറങ്ങുന്ന ടൈപ്പ് ക്യാമറ, പാൻ ടിൽറ്റ് ക്യാമറയൊക്കെ വരുന്ന അല്ലെങ്കിൽ PTZ ക്യാമറയൊക്കെ വരുന്നത് കൂടുതലും IP ക്യാമറകളിലും wifi ക്യാമറകളിലും അല്ലെങ്കിൽ 4G SIM ക്യാമറകളിലുമാണ് കൂടുതലും വരുന്നത്. ഇതിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതലും വരുന്നത് wifi ക്യാമറകളാണ് അല്ലെങ്കിൽ വയർലെസ് ക്യാമറകളാണ്. വയർലെസ് ക്യാമറ അതിൽ തന്നെ wifi ക്യാമറ അല്ലെങ്കിൽ അതിൽ തന്നെ ആ പേരിൽ തന്നെ ഉണ്ട് എന്താണെന്നുള്ളത്. wifi കൊടുക്കുക അല്ലെങ്കിൽ വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ വയർഡായിട്ട് ടൈപ്പ് കണക്ട് ചെയ്യുന്ന ടൈപ്പ് ക്യാമറയുണ്ട്. വൈഫൈയിലെ കണക്ട് ചെയ്യുമ്പോൾ ക്യാമറ നമ്മൾ വയ്ക്കുന്ന എവിടെയാണോ നമ്മൾ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അതും നമ്മുടെ ഈ ഇൻ്റർനെറ്റ് wifi കണക്ഷൻ തമ്മിൽ ഏകദേശം അടുത്ത് തന്നെ ഇരിക്കണം. എങ്കിലേ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് അത് കണക്ട് ചെയ്ത് നമുക്ക് പ്രോപ്പറായിട്ട് വിഷ്വൽ കിട്ടത്തുള്ളൂ. ഇതേ കേബിളിനെ തന്നെ നമുക്ക് ഇതേ ക്യാമറയെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ മോഡത്തിൽ നിന്ന് നമുക്ക് കണക്ഷൻ ഒരു കേബിളിട്ട്, ലാൻ കേബിളിട്ട് നമുക്ക് ഈ പറഞ്ഞ റൊട്ടേഷൻ ക്യാമറകളിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉള്ള ക്യാമറാസും ഉണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ കണക്ട് ചെയ്താലും നമുക്ക് വിഷ്വൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ കൂടുതലും ഈ വയർലെസ് ആയിട്ട് ചെയ്യാനാണ് കൂടുതലും wifi ക്യാമറകൾ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, wifi ക്യാമറ ഇരിക്കുന്നിടത്ത് പ്രോപ്പറായിട്ട് നമ്മുടെ wifi എത്തുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ wifi കിട്ടുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഈ വയ്ക്കുന്നത് വെറുതെ ആകും, പ്രോപ്പറായിട്ട് നമുക്ക് കിട്ടത്തില്ല. wifi ക്യാമറയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് 4G SIM ക്യാമറയുടെയും വരുന്നത്. അതിൽ വ്യത്യാസം വരുന്നതെന്ന് പറയുമ്പോൾ രണ്ട് ക്യാമറയും കാണാനൊക്കെ ഒന്ന് തന്നെയാണ്, അതിൽ വർക്കിംഗ് രീതിയൊക്കെ ഒന്ന് തന്നെയാണ്. പക്ഷേ വ്യത്യാസം ഒറ്റ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. wifi ക്യാമറകൾ വൈഫൈയിലാണ് പ്രവർത്തിക്കുന്നത്. 4G SIM ക്യാമറയിൽ നമ്മൾ സിം ഇട്ടിട്ട് അതിൽ ഇൻ്റർനെറ്റ് ചാർജ് ചെയ്ത് നെറ്റ് ചാർജ് ചെയ്ത് കൊടുത്ത് നമ്മുടെ ഫോണിലൊക്കെ നമ്മുടെ ഇൻ്റർനെറ്റ് ചാർജ് ചെയ്യും പോലെ ചാർജ് ചെയ്ത് കൊടുത്ത് ആ ഇൻ്റർനെറ്റ് കൊണ്ട് ആ ക്യാമറ പ്രവർത്തിക്കുന്നത്. ആ ഒരു വ്യത്യാസം അതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് കൂടുതലും അങ്ങനെയുള്ള ക്യാമറ യൂസ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ വീടുകളിലൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് കൃഷി സ്ഥലങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാമറ കൊണ്ടുവച്ചിട്ട് നമുക്കൊരു സിം ഇട്ട് കൊടുത്ത് ആ ക്യാമറയ്ക്ക് ഒരു പവറും കൊടുത്തു കഴിഞ്ഞാൽ ആ ഏരിയ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ വയലൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ കൂടുതലും അങ്ങനെ വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ക്യാമറകളിൽ തന്നെ ഈ സിം ഇടുന്ന ടൈപ്പ് ക്യാമറകളിൽ തന്നെ വരുന്ന വേറൊരു മോഡലാണ് സോളാർ ടൈപ്പ് ക്യാമറ. അപ്പോൾ സോളാർ ടൈപ്പ് എന്ന് പറയുമ്പോൾ ക്യാമറയുടെ കൂടെ തന്നെ ഒരു സോളാർ പാനലൊക്കെ ഉണ്ടാവും, ക്യാമറയുടെ ഉള്ളിൽ ബാറ്ററി ഉണ്ടാവും. അപ്പോൾ സോളാർ ഉള്ളത് കൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ സൂര്യപ്രകാശം കൊണ്ട് ബാറ്ററി ചാർജ് ചെയ്യുകയും രാത്രിയിൽ നമുക്ക് ആ ബാറ്ററി കൊണ്ട് ക്യാമറ പ്രവർത്തിക്കുകയും രാത്രിയിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ സോളാർ ക്യാമറയാണ്, സോളാറിൽ പ്രവർത്തിക്കുന്ന സിമ്മ് ഇടുന്ന ടൈപ്പ് ക്യാമറയാണ്. അങ്ങനെ ഒരു മോഡലും കൂടെ നമുക്കിതിൽ വരുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ഇപ്പോൾ അനലോഗ് ക്യാമറ ചെയ്യുമ്പോൾ അതിലെന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളതാണ്. അനലോഗ് ക്യാമറ വരുമ്പോൾ ക്യാമറ AHD camera എന്നാണ് പൊതുവേ പറയുന്നത്. AHD camera എന്ന് പറയും ക്യാമറ അല്ലെങ്കിൽ അനലോഗ് ക്യാമറ.
കൂടാതെ അതിൻ്റെ റിസീവർ, കാരണം അതിൻ്റെ കണക്ഷൻസൊക്കെ കൊടുക്കുന്നത് റിസീവറിലാണ്. ആ റിസീവറിനെ DVR എന്നാണ് പറയുന്നത്, digital video recorder, DVR എന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് അടുത്തുള്ള വീഡിയോസിൽ പറയാം. DVR എന്നാണ് പറയുന്നത്. ക്യാമറയ്ക്കുള്ള പവർ സപ്ലൈക്ക് വേണ്ടിയിട്ട് SMPS അല്ലെങ്കിൽ പവർ സപ്ലൈ യൂണിറ്റ് ഉണ്ട്. റെക്കോർഡിങ്ങിന് വേണ്ടി hard disk, surveillance hard disk use ചെയ്യുന്നുണ്ട്. കണക്റ്റേഴ്സ് വരുന്നുണ്ട്. BNC connector, DC connector എന്ന് പറഞ്ഞ് കണക്റ്റേഴ്സ് വരുന്നുണ്ട്. കേബിൾ 3+1 കേബിൾ വരുന്നുണ്ട്. ക്യാമറ ഫിറ്റ് ചെയ്യാനുള്ള ബോക്സ് വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസ് നമ്മുടെ ഈ അനലോഗ് ക്യാമറയ്ക്ക് വരുന്നുണ്ട്. IP ക്യാമറയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഏകദേശം ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് അതിനകത്ത് വരുന്നുണ്ട്. പക്ഷേ വ്യത്യാസങ്ങളുണ്ട്. IP ക്യാമറയിലേക്ക് വരുമ്പോൾ DVRന് പകരം റിസീവറായിട്ട് വരുന്നത് NVR ആണ്. Network video recorder NVR ആണ് വരുന്നത്. ക്യാമറയ്ക്കുള്ള പവർ സപ്ലൈക്ക് വേണ്ടിയിട്ടും ഇൻ്റർനെറ്റിന് വേണ്ടിയിട്ടും IP ക്യാമറയ്ക്ക് കൊടുക്കുന്നത് PoE സ്വിച്ചാണ്. Power over ethernet switch, PoE സ്വിച്ചാണ് കൊടുക്കുന്നത്. PoE switch തന്നെ പല മോഡൽസും ഉണ്ട്. അതൊക്കെ നമുക്ക് വരുന്ന ക്ലാസ്സിൽ നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് ക്യാമറയ്ക്കുള്ള കേബിളിനെ Cat6 cable എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ നെറ്റ്വർക്ക് കേബിൾ എന്ന് പറയും IP ക്യാമറയ്ക്ക്. പിന്നെ അതിൻ്റെ കണക്റ്റേഴ്സിന് വ്യത്യാസമുണ്ട്. RJ45 കണക്ടറാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് ഹാർഡ് ഡിസ്ക് മാത്രം നമുക്ക് സെയിം ആണ് വരുന്നത്. Hard disk surveillance hard disk തന്നെയാണ് വരുന്നത്. അതിൽ മാത്രം ചേഞ്ചസ് വരത്തില്ല. ബാക്കി എല്ലാ സിസ്റ്റംസും ചേഞ്ചസ് വരും. വൈഫൈ ക്യാമറയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വൈഫൈ ക്യാമറകൾക്ക് നമുക്ക് വേണ്ടത് ക്യാമറയ്ക്ക് ഈ പറഞ്ഞതുപോലെ ക്യാമറയുടെ ഉള്ളിൽ നമ്മൾ സിം ഇടുന്ന ടൈപ്പ് ക്യാമറയാണെന്നുണ്ടെങ്കിൽ സിം ഇട്ട് കൊടുക്കുന്നുണ്ട്, സിമ്മും വേണ്ടി വരും. റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് മെമ്മറി കാർഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ SD കാർഡാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ നമുക്ക് എത്ര ദിവസം സ്റ്റോറേജ് കിട്ടണം അതിനനുസരിച്ച് മെമ്മറി കാർഡ് ക്യാമറയ്ക്കുള്ളിൽ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് 4G SIM ക്യാമറയുടെ കേസിലാണെങ്കിലും വൈഫൈ ക്യാമറയുടെ കേസിലാണെങ്കിലും. അപ്പോൾ വൈഫൈ ക്യാമറയ്ക്കും 4G SIM ക്യാമറയ്ക്കും വേറെ ഒരുപാട് കാര്യങ്ങളൊന്നും വരുന്നില്ല. മെമ്മറി കാർഡ് വരുന്നുണ്ട്. അപ്പോൾ 4G SIM ക്യാമറയാണെന്നുണ്ടെങ്കിൽ ഒരു സിം കൂടെ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി രണ്ട് ക്യാമറയാണെങ്കിൽ ക്യാമറ എവിടെയാണോ വെക്കുന്നത് അവിടെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു കണക്ഷൻ, നമ്മുടെ നെറ്റ് സോറി പവർ ഉണ്ടാവണം. അത് മാത്രം നമുക്കിതിൽ മതിയാവും. പിന്നെ സോളാർ ടൈപ്പ് ക്യാമറയാണെങ്കിലും ഓൾറെഡി സോളാർ ക്യാമറയുടെ കൂടെ തന്നെ സോളാർ പാനൽ ഉൾപ്പെടെയാണ് വരുന്നത്. അപ്പോൾ നമ്മളൊരു സിം ഇട്ട് കൊടുക്കുക, പിന്നെ അതിൻ്റെ അടുത്ത് സിം ഇട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൽ പവർ വേണ്ടി വരത്തില്ല. ഓക്കെ, അങ്ങനെയാണ് പൊതുവെ ഇതിൽ വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അനലോഗ് ക്യാമറയിൽ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത് ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ്, ക്യാമറയുടെ അല്ലെങ്കിൽ അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട ഐറ്റംസിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് അടുത്ത വരുന്ന ക്ലാസ്സുകളിൽ നോക്കാം. എങ്കിലും ജസ്റ്റ് ഒന്ന് എന്തൊക്കെയാണ് ഇതിൽ വരുന്നതെന്നുള്ളത് ജസ്റ്റ് കാണിച്ചു തരാം. ആദ്യമായിട്ട് ക്യാമറയാണ്. ഇതാണ് ക്യാമറ വരുന്നത്. ഇതൊരു AHD ക്യാമറയാണ്. ബ്രാൻഡൊന്നും നോക്കണ്ട, പല ബ്രാൻഡുകളിലും വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ബുള്ളറ്റ് ക്യാമറയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു അനലോഗ് അല്ലെങ്കിൽ IP ക്യാമറകളിൽ തന്നെ ബുള്ളറ്റ് ക്യാമറ എന്നും ഡൂം ക്യാമറ എന്നും വരുന്നുണ്ട്. അതൊക്കെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ബുള്ളറ്റ് ടൈപ്പ് ക്യാമറയാണ് വരുന്നത്. ഇതുപോലെ തന്നെ ഒരു ഡൂം ടൈപ്പ് ക്യാമറയും വരുന്നുണ്ട്. ഡൂം ഇങ്ങനെ ഈ ഒരു മോഡലാണ്. ഇത് AHD analogue ക്യാമറയുടെ ഡൂം ടൈപ്പ് ക്യാമറയാണ്. ഇതൊരു 2.4 MBയുടെ ക്യാമറയാണ് കേട്ടോ ഈ വരുന്നത്. പിന്നെ ഇതിൽ വരുന്ന മറ്റൊരു ഉപകരണമാണ് നമുക്ക് അതിൻ്റെ ഒരു പവർ സപ്ലൈ SMPS ആണ്, SMPS യൂണിറ്റാണ് ഇതും വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പല മോഡൽസ് ഉണ്ട് കേട്ടോ. SMPS ഒക്കെ തന്നെ പല മോഡൽസ് ഉണ്ട്. അപ്പോൾ ഇതൊരു SMPS യൂണിറ്റാണ്, ക്യാമറയ്ക്ക് വേണ്ടിയിട്ട്, CCTVക്ക് വേണ്ടിയിട്ടുള്ള SMPS unit, power supply യൂണിറ്റാണ് കേട്ടോ. പിന്നെ ഇതൊരു ഹാർഡ് ഡിസ്ക്കാണ്, നമുക്ക് റെക്കോർഡിംഗ് വേണ്ടിയുള്ള ഹാർഡ് ഡിസ്ക്കാണ്, സർവൈലൻസ് ഹാർഡ് ഡിസ്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ റെക്കോർഡിങ് എത്ര ദിവസത്തേക്കാണ് റെക്കോർഡിങ് വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട്, ക്യാമറയുടെ എണ്ണം നോക്കിയിട്ട്, ക്യാമറയുടെ ക്വാളിറ്റി ഒക്കെ നോക്കിയിട്ടാണ് ഹാർഡ് ഡിസ്ക് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊരു സർവൈലൻസ് ഹാർഡ് ഡിസ്ക്കാണ്, ക്യാമറയ്ക്ക് വേണ്ടിയുള്ള ഹാർഡ് ഡിസ്ക്കാണ് കേട്ടോ. ഈ ഒരു യൂണിറ്റാണ് ക്യാമറയുടെ main unit, DVR, digital video recorder. അപ്പോൾ നമ്മുടെ മെയിൻ CCTV ആയിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇതിൻ്റെ മെയിൻ ഹബ്ബാണ് ഈ ഒരു DVR system വരുന്നത്. DVR തന്നെ പല മോഡൽസ് ഉണ്ട്. 2 MB DVR, 5 MB DVR, 8 MB DVR, അതുപോലെ 4 channel DVR, 8 channel DVR, 16 channel DVR, അങ്ങനെ DVRനെ തരംതിരിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇനി അടുത്ത വരുന്ന ക്ലാസ്സുകളിലൊക്കെ നോക്കാം. അടുത്തത് ഇതിൽ വരുന്നത് ക്യാമറ ഫിറ്റ് ചെയ്യാനുള്ള ബോക്സസാണ്. ബോക്സിലും വ്യത്യാസമുണ്ട് കേട്ടോ, പല പല ബോക്സുകൾ വരാം. ഇത് ജസ്റ്റ് ഒരു ബോക്സ് കാണിച്ചെന്നേ ഉള്ളൂ. ക്യാമറയായിട്ട് ബന്ധപ്പെട്ട് ക്യാമറ ഫിറ്റ് ചെയ്യാനുള്ള ബോക്സാണിത്. പിന്നെ വരുന്നത് ഇതിൻ്റെ കണക്റ്റേഴ്സാണ്. കണക്റ്റേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് BNC കണക്ടറാണ്. നമ്മുടെ AHD analogue camera connect ചെയ്യാനുള്ള വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള കണക്ടറാണിത്, BNC connector. അതുകൂടാതെ മറ്റൊരു കണക്ടർ കൂടി ഉണ്ട്, DC connector. ക്യാമറയ്ക്കുള്ള പവറിന് വേണ്ടിയിട്ടുള്ള കണക്ടറായത് DC connector. ഈ കണക്ടറിൽ തന്നെ പല മോഡൽസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ അതിൻ്റെ ഈ BNC തന്നെ ഇത് ഇങ്ങനൊരു മോഡലും കണക്ടറോട് വരുന്നുണ്ട്. ഇതും BNC കണക്ടറാണ്. DCയിലും വ്യത്യാസ കണക്ടറുകൾ വരുന്നുണ്ട്. ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതേ ഉള്ളൂ. ഇത് BNCയും DCയും. ഇതാണ് നമുക്ക് ക്യാമറയ്ക്കുള്ള വീഡിയോ കടന്നു പോകുന്ന കണക്ടർ, BNC connector. ഇത് DC ക്യാമറയ്ക്കുള്ള പവർ കൊടുക്കുന്ന കണക്ടറാണ് DC connector. പിന്നെ കേബിളാണ്. ഇപ്പോൾ നമുക്ക് എത്ര ക്യാമറയാണോ വേണ്ടി വരുന്നത്, അല്ലെങ്കിൽ എത്ര ക്യാമറ ആണ് വയ്ക്കുന്നത്, അതിനനുസരിച്ച് ക്യാമറ സെലക്ട് ചെയ്യണം, സോറി കേബിൾ സെലക്ട് ചെയ്യണം. അപ്പോൾ ഇതൊരു 3+1 കേബിളാണ്. നമ്മുടെ IP ക്യാമറയ്ക്കുള്ളതല്ല, അനലോഗ് ക്യാമറയ്ക്കുള്ള കേബിളാണ് 3+1 കേബിൾ. ഇങ്ങനത്തെ മോഡൽ കേബിളാണ് യൂസ് ചെയ്യുന്നത്. കേബിൾ നമുക്കിവിടെ കട്ട് ചെയ്ത് ഈ എൻഡും മറ്റേ എൻഡും കട്ട് ചെയ്ത് കണക്റ്റേഴ്സ് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കണക്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വരുന്നതിൽ നോക്കാം. അപ്പോൾ ഇതാണ് CCTV cable അല്ലെങ്കിൽ 3+1 കേബിൾ. ബാക്കി ഇതിൻ്റെ കാര്യങ്ങൾ IP camera, wifi camera, 4G SIM camera, അതിലേക്കുള്ള ബാക്കി കാര്യങ്ങളും ഇതിൻ്റെ ബാക്കി ഫുൾ ഡീറ്റെയിൽസും നമുക്കിനി അടുത്ത് വരുന്ന വീഡിയോസിൽ നോക്കാം. അപ്പോൾ ഇന്നത്തേക്ക് ബൈ.